പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം ഈ ഉള്ളൊഴുക്ക് അറിഞ്ഞാൽ ജീവിതത്തിൻ്റെ ഗതി മാറും. അതെ, ഉള്ളൊഴുക്ക് എന്താണെന്നറിയില്ലേ? നമ്മളെല്ലാവരുടെയും മനുഷ്യ മനസ്സുകളിൽ ഒരു ഒഴുക്ക് തന്നെ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്, നടക്കുന്നുണ്ട്. എന്തൊഴുക്ക? ചിന്തകളുടെ ഒരു ധാര തന്നെ ഇങ്ങനെ വർഷം ഇങ്ങനെ വന്നുകൊണ്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലരെ സംബന്ധിച്ച് പറഞ്ഞാൽ അത് ഓവർ തിങ്കിങ് ആണ്, കൂടുതലായിട്ടുള്ള ചിന്തകളാണ് വരുന്നത്. ഏതായാലും ആ ഒഴുക്കിനെ അടിസ്ഥാനമാക്കിയാണ് ഒരു വ്യക്തിയുടെ ജയവും പരാജയവും, പുരോഗതിയും അധോഗതിയും. നിങ്ങളുടെ തന്നെ ഉള്ളിലുള്ള ചില ഒഴുക്കുകളുണ്ട്, ചിന്തകളുടെ ഒഴുക്ക്. അത് തുടർച്ചയായി ഏത് ഡയറക്ഷനുള്ളതാണോ, എത്ര മൂല്യമുള്ളതാണോ മൂല്യമില്ലാത്തതാണോ, അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തെ സൃഷ്ടിക്കുന്നത്. നിങ്ങളുടെ പ്രസൻറ്റ് ലൈഫ്, ജീവിത രീതി, ഒന്നില്ലെങ്കിൽ നല്ല Success ആയിട്ട് വിജയിയായിട്ട് പോകുന്നവരുണ്ടെങ്കിലോ, അല്ലെങ്കിൽ പരാജിതരായിട്ട് പരിതപിച്ച് കഴിയുന്നവരുണ്ടെങ്കിലോ, ഇനി ഇതൊന്നും രണ്ടിനും ഇടയ്ക്ക് ന്യൂട്രലായിട്ട് പോകുന്നവരുണ്ട്, സാധാരണ ജീവിതം നയിച്ചു പോകുന്നവർ, വലിയ പ്രശ്നങ്ങളുമില്ല, വലിയ സന്തോഷവുമില്ല, ഇങ്ങനെ പോകുന്നു. ഇതിൻ്റെയൊക്കെ കാരണം ഇപ്പോഴുള്ള നമ്മളുടെ അനുഭവങ്ങളുടെ കാരണം അതിൻ്റെ പിന്നിൽ ഒരു സംഗതി പ്രവർത്തിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഉള്ളിലുള്ള ചിന്തകളുടെ ഒഴുക്കിനെ അടിസ്ഥാനമാക്കിയാണ്. അപ്പം ഈ ഉള്ളൊഴുക്കിനെ മനസ്സിലാക്കി നിയന്ത്രിച്ച് മറ്റൊരു ഗതിയിലൂടെ വിടാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഒരു വ്യക്തിക്ക് പുരോഗതി ഉണ്ടാകുന്നു, വിജയമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിജയങ്ങളെല്ലാം ഉണ്ടാകും, സന്തോഷമുണ്ടാകും. അതിനെന്താണ് വേണ്ടത്? അതാ പലരും ചോദിക്കുന്നല്ലേ, ചിന്തകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. ചിന്തകൾ എന്ന് പറയുന്നത് ഒരു നെൽമണി പോലെയാണ്. ആ നെൽമണിക്കുള്ളിലാണ് ഒരു നെൽക്കതിരിരിക്കുന്ന ഭാവിയിൽ. അങ്ങനെ കടന്നു പോകുന്ന ഓരോ ചിന്തകൾക്കുള്ളിലുമുണ്ട് ഭാവിയിലായിത്തീരേണ്ട വസ്തുതകൾ. അതിനെ മാനേജ് ചെയ്യാൻ, അതിനെ പഠിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമേ അൾട്ടിമേറ്റായിട്ട് ഒരു വ്യക്തിക്ക് മാറ്റമുണ്ടാകുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും തരം വിഷാദമുണ്ടെങ്കിൽ, ദുഃഖമുണ്ടെങ്കിൽ അതിനെപ്പറ്റിയുള്ള ഉള്ളൊഴുക്കായിരിക്കും. ആരെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്തിയതോ പണ്ടുണ്ടായ ഒരു അനുഭവത്തെയോ ഒക്കെ പറ്റി ആണ് ചിന്തിക്കുന്നതെങ്കിൽ അതിൻ്റെ ഉള്ളൊഴുക്കായിരിക്കും കൂടി കൂടി നിൽക്കുക. അത് തുടർന്നും അനുഭവമായിട്ട് വരും. കടബാധ്യതകൾ, രോഗം, ഇങ്ങനെയുള്ള സംഗതികളുണ്ടെങ്കിൽ അതിനെപ്പറ്റി ഇല്ലെങ്കിലും ഉണ്ടേ ഉണ്ട് എന്നുള്ള ആ ചിന്തയുടെ ധാരയാണ് അത്തരത്തിലുള്ള നെഗറ്റീവ് ഉള്ളൊഴുക്ക് എന്ന് പറയുന്നത്. ആ നെഗറ്റീവ് ഉള്ളൊഴുക്കിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഡയറക്ഷനിലേക്ക് റൂട്ട് മാറ്റി ഒരു ചാനൽ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാറ്റമല്ലേ ഉണ്ടാവും. അതിന് സ്വീകരിക്കാൻ തയ്യാറാകുന്ന ഒരു മനസ്സുണ്ടാക്കി വെക്കുക എന്നുള്ളതാണ് ആദ്യം. ഇപ്പോൾ ഒരുപാട് ഗാർബേജുകളുണ്ട്, ഒരുപാട് മാലിന്യങ്ങളുണ്ട്, ഒഴുകി വന്നിരിക്കുന്നത് കൊണ്ട് നിറഞ്ഞിരിക്കുക. ഇത് ഉറങ്ങുന്ന സമയത്ത് നമുക്ക് യാതൊരു ചിന്തയുമില്ല. ഉറക്കം ഉണരുമ്പോൾ തൊട്ടൊരു വ്യക്തിയുടെ the majority of thoughts ഏത് ടൈപ്പിലുള്ളതാണോ അതിനാനുപാതികമായിട്ടല്ലേ നമ്മളുടെ ജീവിതം വരുന്നത്. അപ്പോൾ എപ്പോഴും ഓർക്കുക, ഇതിനെയൊക്കെ ഒന്ന് റീപ്രോഗ്രാം ചെയ്യാനുള്ള പ്രോസസ്സാണ് സർവ ആധ്യാത്മികമായ പ്രവർത്തനങ്ങളിലുള്ളത്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഓരോ ആചാര അനുഷ്ഠാനങ്ങൾ ഏത് മതത്തിലും ചെയ്യുന്നതെല്ലാം ഈ ഉള്ളൊഴുക്കിൻ്റെ ഗതിയെ ഒന്ന് തിരിച്ചു വിടാനാണ്. ഒരുപാട് പ്രശ്നങ്ങൾ പ്രാരാബ്ദം ഉണ്ടാകുമ്പോൾ അത്തരത്തിലുള്ള ചിന്തയുടെ ധാരയിലാണ്. അതിനെ സ്വല്പം ഒന്ന് മാറുമ്പം എന്താകുന്നു, ഒരു ആശ്വാസം കിട്ടും. അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു, നമ്മളെ രക്ഷിക്കുന്ന ഒരു ദൈവം എവിടെയോ ഉണ്ട്, ഇന്നെങ്കിലും എൻ്റെ പ്രാർത്ഥന കേൾക്കും എന്നുള്ള ചിന്ത കടത്തി കുറേ സമയം വിടും. അതിനുവേണ്ടി ഒരു സംവിധാനത്തിലേക്ക് പോകുമ്പം പുതിയ രീതിയിലുള്ള റൂട്ട് മാറ്റലാണ്. അതിനോട് തൽക്കാലം ഒരു ആശ്വാസം കിട്ടുന്നു. പക്ഷെ സ്ഥിരമായ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഈ റൂട്ട് സയൻറ്റിഫിക്കായിട്ട് അറിഞ്ഞ് ഉപയോഗിക്കുമ്പോൾ മാത്രമേ സാധ്യമാവുള്ളൂ. അതിന് എന്ത് വേണം? ഒരു വ്യക്തിയുടെ കണ്ണ് തുറക്കണം. ഇപ്പൊ നമ്മൾ മന്ദിച്ചിരിക്കുകയാണ്, നമ്മുടെ പ്രശ്നത്തിന്റെ വലയത്തിൽ മന്ദിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എല്ലാ മതങ്ങളുടെയും ആത്മീയ ഗ്രന്ഥങ്ങളുടെയും അടിസ്ഥാനം ഇതൊക്കെ തന്നെയാണ്. അത് ഖുർആനാണെങ്കിലും ബൈബിളാണെങ്കിലും ഭഗവത്ഗീതയാണെങ്കിലും എല്ലാം ഈ മനുഷ്യന്റെ ഉള്ളിലുള്ള മാലിന്യമാകുന്ന ഉള്ളൊഴുക്കിനെ മറ്റൊരു ഡയറക്ഷനിലോട്ട് തിരിച്ചുവിടാനുള്ള കഥകളും കഥാസന്ദർഭങ്ങളും ജീവിതചര്യകളും ഇതൊക്കെ മാതൃകയായി കണ്ടുകൊണ്ട് നമ്മുടെ ഉള്ളൊഴുക്കിൽ വ്യത്യാസം വരുത്തുന്നതിനായിട്ട്. പക്ഷെ ഇതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്, കാണാതൊക്കെ പഠിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, വിവരിക്കുന്നുണ്ട്, കേൾക്കാനൊക്കെ താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഉള്ളിൽ സ്ഥിരമായ രീതിയിൽ മാറ്റം വരുന്നില്ല. ഇതിൽ നിന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. അവിടെയാണ് പ്രശ്നം. ഉദാഹരണം ഭഗവത്ഗീത എന്ന് പറയുന്ന ആ ഒരു മനഃശാസ്ത്ര ഗ്രന്ഥമാണ് അല്ലെ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള നമ്മളുടെ ആത്മീയ ഗ്രന്ഥം എന്ന് പറയുന്ന ബൈബിളാണ്. വിശുദ്ധ ഗ്രന്ഥമായിട്ട് കാണുന്നത് ഖുറാനാണ്. എന്നാൽ മനഃശാസ്ത്ര തത്വങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് അത് ഭഗവത്ഗീതയിലാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോലും റഫറൽ ആയിട്ട് ഉപയോഗിക്കുന്നതാണ് ഏത്? ഭഗവത്ഗീത. ഭഗിക്കാൻ പറ്റാത്ത Energy യാണ്, മുറിക്കാൻ പറ്റാത്തതാണല്ലോ ഭഗവാൻ, വിഭജിക്കാൻ പറ്റില്ല, എല്ലായിടത്തും അടങ്ങിയിരിക്കുന്നു, സർവ്വചരാചരങ്ങളിലും അടങ്ങിയിരിക്കുന്നു. ഈ തത്വത്തെ കഥാസന്ദർഭങ്ങളിലൂടെ നമ്മുടെ ഉള്ളിൽ ഈ ഉള്ളൊഴുക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ, തത്വങ്ങളാണ്. ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളാണല്ലോ ഉള്ളത്. ഇതിലെ ആദ്യത്തെ അധ്യായം എന്ന് പറയുന്നത് അർജുന വിഷാദ യോഗം. വിഷാദ രോഗമല്ല കേട്ടോ, യോഗം. വിഷാദത്തെ പോലും യോഗമാക്കി മാറ്റാനുള്ള സയൻസാണ് അതിനകത്ത് പഠിപ്പിക്കുന്നത്. ഇന്നിപ്പം നമ്മൾ കണ്ട വിഷാദ രോഗമാണ്. പണ്ട് കാലത്തും ഉണ്ടായിരുന്നു, മനുഷ്യന് ഉള്ള കാലം തൊട്ട് വിഷാദം ഉണ്ടെങ്കിൽ അതിനെ യോഗമായി കണ്ടുകൊണ്ട് മാറ്റുകയാണ് ചെയ്തത്. അപ്പൊ അർജുനൻ എന്ന് പറയുന്ന ആ ഒരു ധീരയോദ്ധാവ്, ഒരുപാട് കഴിവുകളുള്ള ആള്, ഒരു വേളയിൽ തളർന്നുപോയി, മനസ്സിൻ്റെ സർവ്വ നിയന്ത്രണങ്ങളും വിട്ട് പൊട്ടിക്കരയുകയാണ്. അത് യുദ്ധഭൂമി, സംഘർഷഭൂമി. തനിക്ക് എതിര് നിൽക്കുന്ന ബന്ധുമിത്രാദികളെയൊക്കെ വധിക്കേണ്ട ഒരു അവസരം വരികയാണ്, കൊല്ലേണ്ട ഒരു അവസരം വരികയാണ്. അപ്പം തൻ്റെ സന്തത സഹചാരിയും ഏറ്റവും പ്രിയപ്പെട്ടവനുമായ കൃഷ്ണനോട് ഉള്ള ചോദ്യോത്തരമാണല്ലോ ഭഗവത്ഗീത. 18 അധ്യായത്തിൽ ആദ്യത്തെ അധ്യായം തന്നെ അർജുനൻ വിഷാദിച്ചിരിക്കുന്ന സമയത്ത് ചോദിക്കുകയാണ്. കൃഷ്ണൻ എത്ര പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുന്നറിയാമോ? അർജുനനെ ഒന്ന് കുറച്ച് എൻകറേജ് ചെയ്യാണ് ആദ്യം ചെയ്തത്. പ്രോത്സാഹനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സ് ഉണരും വരും. നമ്മുടെ കഴിവിനെ പറ്റി ആരെങ്കിലും നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ, കാട്ടിത്തന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ഉണർവുണ്ടാകും. ഒരു എൻഡോർഫിൻ എന്ന് പറയുന്ന ഹോർമോൺ ജനറേറ്റ് ചെയ്യാൻ തുടങ്ങും എൻകറേജ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ അർജുനോട് കൃഷ്ണൻ പറയുകയാണ്, ഹേ അർജുന, നീ ഇങ്ങനെ എന്തിനാണ് കരയുന്നത്? നീ ഇത്ര ദുർബലനാണോ? എത്രയോ കഴിവുകൾ നിനക്കുണ്ട്, എത്രയോ യുദ്ധങ്ങൾ വിജയിച്ച ആളാണ്, അസ്ത്രശാസ്ത്ര വിദ്യയെപ്പറ്റി നിനക്കറിയുന്ന അത്രയും മറ്റുള്ള ആൾക്കാർക്ക് അറിയില്ലല്ലോ, സ്ത്രീകളെ പോലെ കരയാതെ. അപ്പോഴൊക്കെ തൻ്റെ കഴിവുകളെപ്പറ്റി ഉണർത്തിയപ്പോഴാണ് അർജുനൻ കണ്ണു തുറന്നത്. കൃഷ്ണനോട് ചോദിക്കുകയാണ്, അപ്പോൾ താങ്കൾ പറയൂ, ഞാൻ ഈ കൊല്ലുന്നത് അധർമ്മമല്ലേ? അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു കൊടുക്കുകയാണ്, നീ അവരെയല്ല കൊല്ലുന്നത്, അവർ ആത്മാവിനെ കൊല്ലാൻ പറ്റില്ല. രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്ന ഒരു അടിത്തറയാണ് മനഃശാസ്ത്രത്തിൻ്റെ. എന്താണ്? ആത്മാവ് മനസ്സിനെ പറ്റിയുള്ള കൃത്യമായ ഒരു വിവരണം കൊടുത്തുകൊണ്ടാണ് അർജുനെ ഉദ്ബോധിപ്പിക്കുന്നത് ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണൻ പ്രപഞ്ചശക്തിയാണ്, പ്രതീകാത്മകമായിട്ട് കൃഷ്ണനെ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കൃഷ്ണനോട് ചോദിക്കുമ്പോൾ പറയുകയാണ്, നിനക്ക് ഈ Energy യെ കൊല്ലാൻ പറ്റില്ല, ഊർജത്തെ കൊല്ലാൻ പറ്റില്ല, അതാണ് എൻ്റെ ഉള്ളിലും നിന്റെ ഉള്ളിലും നിന്റെ ഉള്ളിൽ തന്നെ ഞാനുമുണ്ട്. ഇതെല്ലായിടത്തും അടങ്ങിയിരിക്കുന്നതാണല്ലോ ഊർജം. അതാണ് ഭഗിക്കാൻ പറ്റാത്ത ഭഗവാൻ. അതിന് പല പേരിട്ട് വിളിക്കുന്നു എന്ന് മാത്രം. അപ്പോഴാണ് അടുത്ത ചോദ്യത്തിലേക്ക് വരിക, കൊല്ലാൻ പറ്റില്ലേ? അതെ, ഇന്നലെ നമ്മൾ ഇവിടെ ഉണ്ട്, ഇന്നുമുണ്ട്, നാളെയും ഉണ്ട്. ആരെ? Energy, ഊർജം. അവ്യക്തമായിരുന്നു മുമ്പ്, നമുക്ക് ഈ ശരീരം കിട്ടുന്നതിന് മുമ്പ് അത് കാണാൻ പറ്റില്ല. പക്ഷെ ശരീരം കിട്ടുമ്പോൾ ബുദ്ധി കൊണ്ട് ഈ Energy യുടെ കളികളെ പറ്റി ഈ നാടകം അറിയാൻ പറ്റും. വീണ്ടും അവ്യക്തതയിലേക്ക് മറയുന്നതാണ് ഈ Energy. അതുകൊണ്ട് കുറച്ച് സമയം മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ മനുഷ്യജന്മം. അതിനെ ശ്രേഷ്ഠമായിട്ട് ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യൂ. അങ്ങനെ കൃത്യമായ രീതി രണ്ടാം അധ്യായത്തിൽ സാംഖ്യായോഗത്തിലൂടെ നമ്മുടെ മനുഷ്യ മനസ്സിനെ പറ്റി ഉള്ള കൃത്യമായ ഒരു എക്സ്പീരിയൻസ് കൊടുത്തപ്പോഴാണ് അർജുനൻ ഒന്നുണർന്നതും. പിന്നീടുള്ള 16 അധ്യായങ്ങൾ മനുഷ്യ ജീവിതത്തിലെ നിരവധിയായ പ്രശ്നങ്ങളാണ്, സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ. ഇതിനെയൊക്കെ തരണം ചെയ്യാൻ, കൈകാര്യം ചെയ്യാൻ സ്വന്തം മനസ്സിനെ പറ്റിയുള്ള ഒരു അറിവ്, അവബോധം കിട്ടിയ വ്യക്തികൾക്ക് സാധിക്കും. അങ്ങനെ ആദ്യം അത് ക്ലിയറാക്കി കൊടുത്തപ്പോൾ പിന്നീട് അർജുനൻ നല്ല ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതേപോലെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധി ഉണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ പറ്റി ഒരു അവബോധം അത് കിട്ടിയാൽ ഉള്ളൊഴുക്ക് മാറും. ഇവിടെ ഞാൻ ചെയ്യുന്നത് അത് തന്നെയാണ്. ഇവിടെ വരുന്ന ആൾക്കാരെ അവരുടെ ഉള്ളിലുള്ള മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ എന്തെന്ന് കൃത്യമായ രീതിയിൽ അവരുടെ ഉള്ളിലേക്ക് ഒരു ഇൻപുട്ട് കൊടുക്കും. ഇൻപുട്ട് കൊടുത്ത് മാത്രമേ ഔട്ട്പുട്ട് വരുള്ളൂ. അല്ല ഉപദേശം കൊണ്ട് കാര്യമില്ല. നിങ്ങളുടെ ആത്മാവിൻ്റെ പ്രവർത്തനം, മനസ്സിൻ്റെ പ്രവർത്തനം എങ്ങനെയെന്ന് ഓരോ വ്യക്തി അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സംസാരിച്ചുകൊണ്ടായിരിക്കുന്നത് ഉള്ളിലല്ലേ. ആ ഉള്ളിലെ സംസാരം കറക്റ്റായിട്ട രീതിയിലാണെങ്കിൽ അതിൻ്റെ ആക്ഷനും കറക്റ്റായിട്ടായിരിക്കും, റിസൾട്ടും കറക്റ്റായിട്ട് കിട്ടും. ഇതില്ലാത്തതാണ് പ്രശ്നം. അപ്പം ഞാറ് നട്ടുപിടിപ്പിക്കുന്നത് പോലെ ഉള്ളിലേക്ക് ചില അവബോധം നട്ടുപിടിപ്പിക്കുമ്പോൾ പിന്നീട് സെൽഫായിട്ട് നമ്മളിൽ വരുന്ന ടോക്കെല്ലാം, ഇന്നർ വോയിസ് എല്ലാം പോസിറ്റീവായിട്ട് ഡയറക്ഷനിലായിരിക്കും. അതനുസരിച്ച് നമുക്ക് ശാന്തി ഉണ്ടാകുന്നു, സമാധാനം ഉണ്ടാകുന്നു, ഉയർച്ചയുണ്ടാകുന്നു. ഇത്തരത്തിൽ ഇന്നർ എഞ്ചിനീയറിങ്, അകത്തെ ആ എഞ്ചിനീയറിംഗ് ഫ്രെയിമിനെ മാറ്റുന്ന ഒരു പ്രക്രിയ, അതാണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്പിരിച്വൽ ഹീലിംഗ് പ്രക്രിയ. അതിലൂടെ ശരിക്കും ഒരു ആത്മാവബോധം സൃഷ്ടിക്കുകയും അത് പ്രാക്ടീസ് തരികയും ചെയ്യുമ്പോൾ ഒരു വ്യക്തിയിൽ അടിസ്ഥാനപരമായിട്ട് ഇന്നർ വോയിസ് നല്ലതുപോലെ പൊങ്ങി വരും. ആ ഡയറക്ഷനിൽ അവർ യാത്ര ചെയ്യാൻ തുടങ്ങും. ഇപ്പൊ നമ്മുടെ ഏത് പ്രവൃത്തിക്കും പിന്നിലൊരു ചിന്തയുണ്ട്. ആ ചിന്ത ഉൽപ്പാദിപ്പിക്കുക അടുത്ത 2 ദിവസം കഴിഞ്ഞ് അല്ലെ 2 നിമിഷം കഴിഞ്ഞ് വരുന്ന ചിന്ത ഏതാന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഏത് ടൈപ്പുള്ള ചിന്താധാരയാണോ ഒഴുക്കാണോ വരുന്നത്, അതിൻ്റെ പുറകെയാണ് നമ്മൾ സഞ്ചരിക്കുന്നതും അതിൻ്റെ ഗുണവും ദോഷവുമായ ഫലം അനുഭവിക്കുന്നതും. അപ്പം അത് കറക്റ്റാക്കാൻ ഈ ഇൻപുട്ട് നല്ല കൃത്യമായ രീതിയിലുള്ള സ്പിരിച്വൽ കോഷന്റ് അകത്ത് നിറച്ചു തരും, പ്രാക്ടീസ് തരും. പിന്നീട് അതിൽ നിന്ന് വരുന്ന ചിന്തകളിലൂടെയാണ് നമ്മുടെ റൂട്ട് മാറ്റുന്നത്. ജീവിതത്തിൻ്റെ ഗതിവിധികൾ നിങ്ങൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് മാറിപ്പോകുന്നു. അങ്ങനെ ഉള്ളൊഴുക്കിനെ റീറൂട്ട് ചെയ്യാനുള്ള പ്രോസസ്സാണ് സ്പിരിച്വൽ ഹീലിംഗ് എന്ന് പറയുന്നത്, അല്ലെ സ്പിരിച്വൽ കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി എന്ന് പറയുന്നത്, SCBT എന്ന് പറയുന്നത്. CBT പലപ്പോഴും സൈക്കോളജിയിലൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി, നല്ല കോഗ്നേഷൻ ഉണ്ടാക്കുക. അപ്പൊ സ്പിരിച്വൽ കോഗ്നേഷൻ അങ്ങോട്ട് ഉള്ളിലേക്ക് കൊടുത്താൽ അതിലൂടെ നല്ല ഇന്നർ വോയിസ് സ്വയം ഓട്ടോമാറ്റിക്കായിട്ട് വന്നു തുടങ്ങും. അതിലൂടെ ഒരു വ്യക്തിയിൽ പരിവർത്തനം ഉണ്ടാകുന്നു എന്നർത്ഥം. അങ്ങനെയുള്ള സെക്ഷൻസൊക്കെ ഒരു ഹാഫ് ഡേ സെക്ഷൻ കൊണ്ടൊക്കെയാണ് നമ്മൾ എറണാകുളത്ത് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിരവധി ആൾക്കാർ മുൻകൂട്ടി നേരത്തെ ബുക്ക് ചെയ്ത് വന്നിട്ട് ഈ സെൽഫ് ട്രാക്ക് മാറ്റാനായിട്ട്, ഉള്ളിലുള്ള ഉള്ളൊഴുക്ക് മാറ്റാനായിട്ട് എത്തപ്പെടുന്നു. നല്ല സക്സസിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ പല വിധത്തിലുള്ള സത്ചിന്തകളും സത്പ്രവർത്തനങ്ങളും ജീവിതത്തിൽ ചെയ്താലും മതി. പലപ്പോഴും സ്ഥിരമായിട്ട് പിടിച്ചു കിട്ടുന്നില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതിനൊക്കെ ചില പ്രാക്ടീസ് എടുത്താൽ തീർച്ചയായിട്ടും ഇതെല്ലാം സാധ്യമാകും. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.